The cold ice finisher of Kerala Blasters Koldo Obieta കാത്തിരിക്കുകയാണ് കൊച്ചിയിലെ മുഴങ്ങുന്ന പ്രകമ്പനം കൊള്ളുന്ന കാണികളുടെ ഹർഷാരവത്തിന് വേണ്ടിയിട്ട്. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഓരോ വിദേശ താരം വരുമ്പോഴും അവർ കേവലം പണം എന്നതിനപ്പുറത്തേക്ക് ഇവിടുത്തെ ആരാധകരിൽ നിന്നും കിട്ടുന്ന അഭൂതമായിട്ടുള്ള പിന്തുണയിലേക്ക് കൂടി കണ്ണു വെച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. സോഷ്യൽ മീഡിയ ഇൻട്രാക്ഷന്റെ കാര്യമുണ്ട്, അതവിടെ നിൽക്കട്ടെ. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്ന ഓരോ താരവും ആഗ്രഹിക്കുന്നത് ഓരോ ഗോളിനും ഇരമ്പം കൊള്ളി ഭൂമി പോലും കുലുങ്ങിപ്പോകുന്ന ഗാലറികളുടെ പ്രകമ്പനം കൊള്ളുന്ന വിസ്ഫോടനാത്മകമായിട്ടുള്ള ആഘോഷത്തിന്റെ ആ ഒരു തിരയിളക്കത്തിന് വേണ്ടി തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്ന വിദേശ താരങ്ങൾ എല്ലാവരും തന്നെ ആരാധകരുടെ ഇത്തരത്തിലുള്ള മുൻ അനുഭവങ്ങളുടെ വിവരണങ്ങൾ കേട്ട് കോൾമയിര് കൊള്ളും എന്നത് ഉറപ്പാണ്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കേവലം രണ്ട് മത്സരങ്ങളിൽ നിന്നും മൂന്ന് ഗോളുകൾ അടിച്ച് തന്റെ കഴിവെന്താണെന്ന് ഇതിനോടകം തന്നെ തെളിയിച്ചു കഴിഞ്ഞ സ്പാനിഷ് സ്ട്രൈക്കർ കോൾഡോ ഒബിയേറ്റ ഈ ഒരു സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ടോപ്പ് സ്കോറർ ആവാൻ കച്ച കെട്ടുമ്പോൾ ബ്ലാസ്റ്റേഴ്സിൽ തന്നെ മറ്റൊരു അടാറായിട്ടുമുണ്ട്. പോർച്ചുഗീസ് താരമായിട്ടുള്ള തിയാഗോ പത്ത് മിനിറ്റ് കൊണ്ട് തന്റെ ക്ലാസ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഏഹ്, കോൾഡോ ഒബിയേറ്റ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങളെക്കുറിച്ച് വളരെ എക്സൈറ്റഡ് ആയിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. ഗോവയിൽ പോലും, ഏഹ്, കേരളത്തിൽ നിന്നും കിലോമീറ്ററുകളും കാതങ്ങളും അകലെയുള്ള ഗോവയിൽ പോലും ഇവിടെ കിട്ടുന്ന ആരാധകരുടെ പിന്തുണ വളരെ വലുതാണ്. കൊച്ചിയിലെ സ്റ്റേഡിയത്തിലെ ഇടിമുഴക്കം പോലെ പ്രകമ്പനം കൊള്ളുന്ന ആരാധകരുടെ ഹർഷാരവത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. ആരാധകർക്ക് മുന്നിൽ കളിക്കുവാനും ആ ഒരു ഫീൽ അനുഭവിച്ചറിയാനും താൻ എക്സൈറ്റഡ് ആയി കാത്തിരിക്കുകയാണെന്ന് പറയുമ്പം ഒബിയേറ്റ മോനെ ഗോളെന്നടിച്ച് തന്നാ മതി, ഗാലറി പോയി ഭൂമി കുലുക്കുന്ന പ്രകമ്പനം ത- കൊടുക്കാൻ ആരാധകർ തയ്യാറാണ്. സോ കൊച്ചിയിലെ ഗാലറി ഒബിയേറ്റയുടെ ഗോളുകൾക്ക് വേണ്ടി പൊട്ടിത്തെറിക്കും, ഉറപ്പാണ്. ആ പൊട്ടിത്തെറി കേൾക്കാൻ ഒബിയേറ്റ എക്സൈറ്റഡ് ആയി കാത്തിരിക്കുകയാണ്. ഒബിയേറ്റ ചെയ്യും, ബാക്കി ആരാധകർ ചെയ്തു കൊടുത്താൽ മതി. അവിടെ നമുക്ക് യഥാർത്ഥ ഗിവ് ആൻഡ് ടേക്ക് പോളിസി കാണാം.